മംഗലം ഗോവിന്ദാപുരം സംസ്ഥാനപാതയിൽ വട്ടേക്കാട് ഗവണ്മെന്റ് യു പി സ്കൂളിന് സമീപം കാറും ബൈക്കും കൂട്ടിയിടിച്ച് അപകടം. പരിക്കേറ്റ ബൈക്ക് യാത്രക്കാരനെ കൊല്ലങ്കോട് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നെമ്മാറ ഭാഗത്തുനിന്നും കൊല്ലങ്കോട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറും കൊല്ലങ്കോട് നിന്ന് നെമ്മാറയിലേക്ക് വരികയായിരുന്ന ബൈക്കും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നു. ബൈക്കിനും കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. നെമ്മാറ കിളിയല്ലൂർ കൃഷ്ണകൃപ വീട്ടിൽ മുപ്പത്തിയാറുകാരൻ നിഖിലിനാണ് പരിക്കേറ്റത്. സംസ്ഥാനപാതയിൽ പാഴ്ചെടികൾ വളർന്നു നിൽക്കുന്നത് മൂലം കാഴ്ച മറയുന്നതായാണ് നാട്ടുകാരുടെ പരാതി. ഇവിടെ അപകടങ്ങൾ നിത്യസംഭവമാണെന്നും കാഴ്ച മറയ്ക്കുന്ന പാഴ്ചെടികൾ വെട്ടിവൃത്തിയാക്കി യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ പൊതുമരാമത്ത് വകുപ്പും പ്രാദേശിക സർക്കാരും നടപടി സ്വീകരിക്കണമെന്നുമാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
പക്ഷേ ഈ ഭാഗങ്ങൾ വന്നു കഴിഞ്ഞാൽ സൈഡ് കംപ്ലീറ്റ് വന്നു കഴിഞ്ഞാൽ പുല്ല് വെട്ടാനുള്ള സംവിധാനം കൊടുത്താൽ മതി. പുല്ല് വെട്ടിക്കഴിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ വരുന്ന അപ്പുറത്തും ഇപ്പുറത്തും വരുന്നത് ഓപ്പോസിറ്റും ഇങ്ങോട്ട് വരുന്ന ആൾക്കാരുടെ കംപ്ലീറ്റ് കാര്യങ്ങൾ കാണാൻ പറ്റും. ഇത് പുല്ല് നിറഞ്ഞ് നിൽക്കുക, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. വരുന്ന വണ്ടികൾ കാണാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നിൽക്കുകയാണ്. ടാക്സ് മാത്രം വാങ്ങിക്കുക, ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും മറ്റു ഒരു കാര്യങ്ങളും ചെയ്യാൻ നിൽക്കുക.
കൊല്ലങ്കോട് പോലീസ് എത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി അപകടത്തിൽപ്പെട്ട വാഹനങ്ങൾ നീക്കം ചെയ്തു. U T V news, Palakkad.